കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ തിരുത്തൽ ശക്തിയായി സി പി ഐ മുന്നിലുണ്ടാകുമെന്ന് P P Suneer M P.
C P I Puthukode local സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പി പി സുനീർ എം പി. ഇടതുപക്ഷ നിലപാടിൽ നിന്ന് സർക്കാർ വ്യതിചലിക്കുമ്പോൾ ശരിയായ മാർഗത്തിൽ മുന്നോട്ടു പോകാനാണ് സി പി ഐ പറയുന്നത്. സി പി ഐ നിലപാട് പറയുമ്പോൾ ചില മാധ്യമങ്ങൾ ചാനൽ റേറ്റിംഗിന് വേണ്ടി C P I C P M തർക്കമെന്ന തരത്തിൽ വാർത്തയാക്കുന്നു. കേരളത്തിൽ മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നത് മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ കോൺഗ്രസിൽ തമ്മിലടി തുടങ്ങിയിരിക്കുന്നു. ഇത് മറച്ചുപിടിക്കുവാൻ കോൺഗ്രസും മാധ്യമങ്ങളും ഇടതുപക്ഷത്തെ വേട്ടയാടുന്നു. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് ഇത് തിരിച്ചറിയാമെന്നും P P Suneer M P പറഞ്ഞു.
ഒരു നൂറ്റാണ്ട് പൂർത്തിയാകുന്ന ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കഴിഞ്ഞ പിന്നിട്ട കാലങ്ങളിൽ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇനിയുള്ള കാലങ്ങളിൽ ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ ഗൗരവമേറിയ ചർച്ചകളാണ് ഇരുപത്തഞ്ചാമത് പാർട്ടി കോൺഗ്രസിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഏറെ നിർഭാഗ്യകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ നമ്മുടെ രാജ്യം കടന്നു പോവുകയാണ്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയാണ് ഇന്ത്യ രാജ്യത്ത് ആർ എസ് എസ് രൂപീകരിക്കപ്പെട്ടത്. ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന, ഭാരതീയ ജനതാ പാർട്ടിക്ക് രാഷ്ട്രീയ നേതൃത്വം നൽകുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന തീവ്ര വർഗീയവാദ സംഘടന ഇന്ത്യ രാജ്യത്ത് രൂപം കൊണ്ടതിന്റെ നൂറാം വാർഷികവും ഈ സന്ദർഭത്തിൽ തന്നെയാണ് ആഘോഷിക്കപ്പെടാൻ വേണ്ടി പോകുന്നത്. നൂറ് വർഷം പൂർത്തിയാകുന്ന ആർ എസ് എസ് പറയുന്നത് ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിലേക്ക് അവർ നടന്നെടുക്കാൻ വേണ്ടി പോവുകയാണ് എന്നാണ്. എന്നാൽ നൂറ് വർഷം പൂർത്തിയാകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത് ഈ രാജ്യം നൂറ്റാണ്ടുകളോളം നേടിയെടുത്ത എല്ലാ തരത്തിലുമുള്ള ജനാധിപത്യ, മതേതരത്വ, മാനവിക മൂല്യങ്ങളെയും തകർത്തുകൊണ്ട് ഈ രാജ്യം ഒരിക്കലും ആര് ഭരിക്കരുത് എന്ന് നമ്മൾ ആഗ്രഹിച്ചോ ആ പാർട്ടി തന്നെ രാജ്യം ഭരിക്കുന്ന ഏറ്റവും നിർഭാഗ്യകരമായ ഒരു സാഹചര്യത്തിലൂടെ ഇന്ത്യ കടന്നു പോകുന്നു എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിലയിരുത്തുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പുറകോട്ട് പോയത് എന്നതിനെ കുറിച്ച് സവിസ്തരം ഈ പൊതുയോഗത്തിൽ സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
U T V news, Palakkad.